അയ്യോ അയ്യോ അപ്പൂപ്പ, എന്താ പറ്റി അപ്പൂപ്പ?
അപ്പൂപ്പന് നെഞ്ചുവേദന മോളെ, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ.
ഒരു മിനിറ്റ് അപ്പൂപ്പ, ഒരേ ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാമേ. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു get ready with me video ആണ്. അപ്പോൾ അപ്പൂപ്പൻ ഇന്ന് സുഖമില്ല, ചെറിയൊരു നെഞ്ചുവേദന. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. അപ്പം ഞാൻ ഇത് ഇട്ടിട്ട് വേഗം തന്നെ വരാം ഗായ്സ്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? അപ്പോൾ നമുക്ക് വേഗം തന്നെ മേക്കപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് മോയ്സ്ചറൈസർ തന്നെ ഇടാം ഫേസിൽ. എപ്പോഴും മോയ്സ്ചറൈസർ ഇട്ടിട്ട് നമ്മൾ ഏത് മേക്കപ്പും സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. ഞാൻ 3 ഫിംഗർ റൂളാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ സണ്ണിൽ നിന്ന് എപ്പോഴും നമ്മൾ പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കണം. ഓക്കെ, നമ്മൾ ഫേസിൽ നല്ല രീതിക്ക് സൺസ്ക്രീൻ തേക്കണം. ഓക്കെ, ഇനി നമുക്ക് I shadow ഇടാം. ഓക്കെ, ഓ ഗായ്സ്, എൻ്റെ അപ്പൂപ്പന് നെഞ്ചുവേദനയാണ് ഗായ്സ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗായ്സ്, എൻ്റെ അപ്പൂപ്പന് എന്ത് എനർജറ്റിക് ആണ്. വാവ്, കുഞ്ഞുനാളിൽ എൻ്റെ അപ്പൂപ്പൻ എനിക്ക് ഒരുപാട് മിഠായികൾ വാങ്ങിച്ചു തന്നിട്ടുണ്ട് ഗായ്സ്. എനിക്കത് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതൊക്കെ ഓർക്കുന്നവരെ എൻ്റെ നാവിലെ വെള്ളം ഊറുക. ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ് ഹോസ്പിറ്റൽ. അപ്പം നമ്മൾ ലിപ്സ്റ്റിക് ഇല്ലാതെ പോയാൽ എങ്ങനെ ശരിയാവും? അല്ലെങ്കിൽ അവിടെ വരുന്ന ആൾക്കാർ പറയും, നോക്കാം അപ്പം എൻ്റെ ചുണ്ട് കറുത്തിരിക്കുന്നു. എൻ്റെ ചുണ്ട് എപ്പോഴും നല്ല തക്കാളി പോലെ ചുമന്നിരിക്കുന്നതാണ് എനിക്കിഷ്ടം. ഓക്കെ, അപ്പം ഇത്രയും മേക്കപ്പ് മതി. ഇനിയും വൈകിയാൽ ചിലപ്പോൾ അപ്പൂപ്പൻ എന്തെങ്കിലും കൂടി പോയാലോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ അപ്പൂപ്പനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഹലോ ഗായ്സ്, അപ്പം നമ്മൾ അപ്പൂപ്പനെ നമ്മൾ കാറിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പൂപ്പനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പൂപ്പന് തീരെ വയ്യാന്ന് തോന്നുന്നു, ഇപ്പോഴും നെഞ്ചുവേദനയുണ്ട്. അപ്പൂപ്പ ഓക്കെ ആണോ? ഓക്കെ, അപ്പം അറിയില്ല അപ്പൂപ്പൻ ജീവിച്ചിരിക്കുമോ ഒന്നും. ജീവിച്ചിരുന്ന നാളെ എന്തായാലും ഹോസ്പിറ്റലിന്റെ വ്ലോഗാണ്, നിങ്ങൾ ആരും കാണാൻ മറക്കരുത്. അപ്പൂപ്പ ഒരു ബായ് പറയൂ. Okay, bye. അപ്പം നിങ്ങൾ എല്ലാവരും ഇത് ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഓക്കെ, ബൈ.